ആ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഓട്ടോക്കാരൻ സുധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കോഴിക്കോട് പോവുക കേട്ടോ. കോഴിക്കോട് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലേക്ക് നമ്മളിന്ന് പോവുകയാണ്. ഇവിടെ നമ്മളൊരു പരസ്യ ചിത്രീകരണം നടക്കുന്നുണ്ട്. അപ്പോൾ പരസ്യ ചിത്രീകരണത്തിൽ നമ്മൾ ഫ്രണ്ട് രബീഷ് ബാബു ആണ് ഇതിൻ്റെ മേക്കപ്പ്. പിന്നെ കൂടെ നമ്മൾ അഖിലുണ്ട്, നമ്മുടെ ഹെയർ ഡ്രസ്സർ സോണി എന്നിവരെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പരസ്യ ചിത്രീകരണത്തിൽ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ മേക്കപ്പിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഷൂട്ടിങ്ങിൻ്റെ വീഡിയോകൾ നിങ്ങൾ കാണിക്കുന്നില്ല, അത് നമുക്ക് കാണിക്കാൻ പാടില്ല. എന്തായാലും നമ്മൾ ഉള്ളിലെ കാഴ്ചകളും മേക്കപ്പ് ചെയ്യുന്ന വീഡിയോകളൊക്കെയാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് പരസ്യ ചിത്രീകരണത്തിൻ്റെ മേക്കപ്പ് മാൻ രബീഷ് ബാബുവാണ്, കൂടെ അഖിലുണ്ട്, പിന്നെ നമ്മളും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ മേക്കപ്പിൻ്റെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ. മാളിൻ്റെ ഏഴാമത്തെ നിലയിലാണ് നമുക്ക് മേക്കപ്പിന് റൂം ഒരുക്കിയിട്ടുള്ളത്. ഇതിവിടെയാണ് നമ്മളെ റൂം, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതാണ് നമ്മളെ ഹെയർ ഡ്രസ്സർ സോണിയ. അപ്പോൾ നമ്മൾ എല്ലാവരും മേക്കപ്പിൻ്റെ പണി തുടങ്ങി.
ആ ആ എന്നാൽ ഇങ്ങോട്ട് പറഞ്ഞേച്ചാൽ മതി. ശരി.
എന്താ മതി. അങ്ങനെ മാളിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നൂഡിൽസൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ബിസിനസ് പാർക്കിൻ്റെ ഏറ്റവും മുകളിലുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ അതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഏറ്റവും മുകളിലുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പം കാണുന്നത്.
അങ്ങനെ ഇവിടുത്തെ മേക്കപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ തൊട്ടപ്പുറത്ത് ഹൈലൈറ്റ് മാളുണ്ട്, അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്.
തിരിച്ചു പോയ ഫോണ് വാങ്ങാൻ വരും, ഫോണ് വാങ്ങാൻ വരും.
അപ്പം ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ഷൂട്ടിങ്ങിനിടയിൽ മാത്രമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ബിസിനസ് പാർക്കിൻ്റെ പുറത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഇനി കൂടുതൽ അവിടെയുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയാലോ? ഹാ, എല്ലാന്നേ ഹൈലൈറ്റ് മാളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. അങ്ങനെ നമ്മൾ ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്ക് പോവാണ്. ഉള്ളിൽ ഒരുപാട് വിശേഷങ്ങൾ കാണിക്കാറുണ്ട്. അല്ല, ഷൂട്ടിങ്ങിനിടയിലാവണ്ടേ നമുക്കെല്ലാം കാണിക്കാൻ പറ്റില്ല, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഒരുപാട് വിശേഷം കാണാം. നമുക്ക് നേരെ ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലെത്തി. കൂടെ അഖിലുണ്ട്. അപ്പോൾ നമുക്ക് റൂം ഇവിടെയാണ്. നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ ഒരു മജീഷ്യൻ ഇരിക്കുന്നുണ്ട്. ആ മജീഷ്യൻ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. ഏട്ടാ, നിങ്ങളെ പേരെന്താ?
ജിക്സോ.
ജിക്സോ. അപ്പോൾ നമുക്ക് മാജിക് കാണിച്ചു കൊടുത്താലോ അല്ലേ?
മാജിക് കാണിച്ചു കൊടുക്കാം. ആ, റെഡി.
അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് മാജിക് കാണിച്ചു കൊടുക്കാം.
ആ, റെഡി.
അപ്പോൾ നമ്മൾ ജിക്സൺ ചേട്ടൻ്റെ മാജിക് കാണാം കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്? ഓക്കെ, വാവ്, സൂപ്പർ, അടിപൊളി, ആഹാ അടിപൊളി.
അതെ, അതേപോലെ തന്നെ ആക്കി.
ആ Wow, super. അപ്പം നമ്മളെ ചങ്ങായിമാരെ, നമുക്ക് ജിപ്സൺ ചേട്ടൻ്റെ മാജിക്കെല്ലാം കാണിച്ചു തന്ന്. ജിപ്സൺ ചേട്ടാ, thank you. അപ്പം നമ്മൾ രണ്ട് ഐറ്റംസേ നമുക്ക് കാണിച്ചു തരുള്ളൂ. എന്തായാലും ഒരുപാട് നന്ദി. അപ്പം നമ്മളെ കൂട്ടുകാരെ, കോഴിക്കോട് ഹൈലൈറ്റ് മാളിലെയും ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലെയും ഒരുപാട് വിശേഷങ്ങൾ കാണിച്ചു തന്നു. കാരണം ഷൂട്ടിംഗ് വിശേഷം കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തന്നു, മാജിക് കാണിച്ചു തന്നു. അപ്പം ഹൈലൈറ്റ് മാളിൽ ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷേ തൽക്കാലം നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കാറും അതുപോലെ ഒരുപാട് സംഗതികൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റില്ല. എന്തായാലും മറ്റൊരവസരത്തിൽ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.